കാലിക്കറ്റ് സിറ്റി ജനതാ വെൽഫെയർ സഹകരണ സംഘം പത്താം വാർഷികം ആഘോഷിച്ചു. സഹകരണ മേഖലയിൽ ജനങ്ങൾ നിക്ഷേപിക്കുന്ന ഓരോ നാണയത്തുട്ടും സ്വന്തം ഹൃദയം സൂക്ഷിക്കുന്ന പോലെ കാത്തുസൂക്ഷിക്കുമെന്ന് മുതിർന്ന സഹകാരിയും കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ചെയർമാനുമായ എൻ കെ അബ്ദുറഹ്മാൻ പറഞ്ഞു. കാലിക്കറ്റ് സിറ്റി ജനതാ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ പത്താം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പത്ത് വർഷക്കാലം കോഴിക്കോട്ടെ ജനങ്ങളുടെ വിശ്വാസം നിലനിർത്തി സഹകരണ മേഖലയ്ക്ക് അഭിമാനമായി കാലിക്കറ്റ് സിറ്റി ജനതാ വെൽഫെയർ സംഘത്തെ നയിച്ച ഭരണസമിതിയെയും ജീവനക്കാരെയും പിന്തുണ നൽകിയ നാട്ടുകാരെയും അദ്ദേഹം അഭിനന്ദിച്ചു. ചടങ്ങിൽ സംഘം പ്രസിഡന്റ് കെ വി സലീം അധ്യക്ഷത വഹിച്ചു. സംഘം സെക്രട്ടറി വിഷ്ണു എ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് കെ സി ശോഭിത, കൗൺസിലർമാരായ വരുൺ ഭാസ്കർ, രാജേഷ് എന്നിവർ ആശംസകൾ നേർന്നു. Advocate M K S Saleem കായികം, കെ വി അലി അരങ്ങാടത്ത് കലാ സാംസ്കാരികം, പ്രിയേഷ് കുമാർ പി സഹകരണം എന്നിവരെ പുരസ്കാരം നൽകി ആദരിച്ചു. മുതിർന്ന സഹകാരികളെയും ചടങ്ങിൽ ആദരിച്ചു. ആദരിച്ചവരെ സംഘം ഡയറക്ടർ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ പരിചയപ്പെടുത്തി. സംഘം director advocate N A V Anwar സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി കൺമണി നന്ദിയും പറഞ്ഞു.
നീണ്ട് കഴിഞ്ഞു പോയ പത്ത് വർഷത്തെ മധുരം നിറഞ്ഞ അനുഭവങ്ങൾ പങ്കിടുകയാണ്. പത്താം വാർഷികത്തിൽ നമ്മുടെ നേട്ടങ്ങൾ മാത്രമല്ല, ഈ നാടിന് വേണ്ടി നേട്ടങ്ങൾ കോരിയെടുത്തവരെ നമ്മൾ ആദരിക്കുന്നു. അത് വലിയ കാര്യമാണ്. നമ്മുടെ നാട്ടുകാരെ, കഴിവുള്ളവരെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു സഹകരണ സ്ഥാപനത്തിന്റെ ധർമ്മമാണ്. ലോകത്തിലെ ആദ്യത്തെ സഹകരണ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുന്നത് യൂറോപ്പിലാണ്, യു കെയിലെ മാഞ്ചസ്റ്ററിൽ. ആരാ തുടങ്ങിയത്? ഇത് മുതലാളിമാരല്ല. മാഞ്ചസ്റ്ററിന്റെ പ്രത്യേകത എന്താ? രണ്ട് പ്രത്യേകതയുണ്ട്. ലോകത്ത് നെയ്ത്ത് ആദ്യം കണ്ടുപിടിച്ച, തുണിമില്ലുകൾ ആരംഭിച്ച, അവിടെ ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിൽ ബഹിഷ്കരിക്കാൻ പറഞ്ഞത് ആരെ തുണി? യൂറോപ്പിന്റെ. ഈ മാഞ്ചസ്റ്ററിൽ ഉണ്ടാക്കിയ തുണി ബഹിഷ്കരിക്കാൻ പറഞ്ഞല്ലോ, ഒരു ഖാദിയിലേക്ക് വരാൻ പറഞ്ഞില്ലേ? ആ മാഞ്ചസ്റ്ററിലാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ ആദ്യത്തെ സഹകരണ സംഘം തുടങ്ങുന്നത്. നൂറ്റി എഴുപത്തൊമ്പത് വയസ്സ് പ്രായമായി നമുക്ക്, നൂറ്റി എഴുപത്തൊമ്പത്. ചരിത്രം അത്രയും പ്രാധാന്യം ഉള്ള ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. യൂറോപ്പിലെ മാഞ്ചസ്റ്ററിൽ നെയ്ത്ത് തൊഴിലാളികൾ പാവങ്ങൾ പട്ടിണി കിടന്നപ്പോൾ അവർ പരസ്പരം കഴിവുള്ളവരിൽ നിന്ന് ഒരു യങ്ങ് അല്ലെങ്കിൽ ഒരു ചില്ലി വാങ്ങി അവർ ആരംഭിച്ചതാണ് the pioneer റോക്ക്ഡെയിൽ എന്ന് പറയുന്ന സഹകരണ സംഘം. The pioneer റോക്ക്ഡെയിൽ, അതാണ് ലോകത്തിലെ ആദ്യത്തെ സഹകരണ സംഘം.